സൗത്ത് ഇന്ത്യയിൽ നടൻ ദുൽഖർ സൽമാന് ഇന്നുള്ള ഫാൻ ബേസ് വളരെ വലുതാണ്. ആദ്യമൊക്കെ റൊമാന്റിക് റോളിലൂടെ പേരെടുത്ത താരം ഇന്ന് തനിക്ക് മറ്റാരേക്കാളും വേഴ്സറ്റൈൽ ആകാൻ കഴിയുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ വ്യക്തിജീവിതത്തിലേക്ക് എത്തിയാൽ അച്ഛൻ മമ്മൂട്ടിയെ പോലെ തന്നെയാണ് ദുൽഖർ ഒരു തികഞ്ഞ ഫാമിലി മാനാണ്. എല്ലായ്പ്പോഴും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നും ട്രൂ ലവ് എന്നും വിളിക്കാവുന്നത് തന്റെ ഭാര്യ അമാൽ സൂഫിയയാണെന്ന് നടൻ പറയാറുള്ളത്. മുൻപൊരിക്കൽ ബോളിവുഡ് ബബിളിന് നൽകിയ അഭിമുഖത്തിൽ ദുൽഖർ സൽമാൻ തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യമായി ഭാര്യ അമാലിനെ കണ്ടെത്തിയപ്പോൾ ദുൽഖർ സിനിമയിൽ എത്തിയിരുന്നില്ല. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ പല പല ഇടങ്ങളിൽ വെച്ച് ഒരു സുന്ദരിയായ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും കാണാൻ ഇടയായപ്പോൾ അവളോട് ഒരു സ്പാർക്ക് തോന്നിയിരുന്നു എന്നാണ് ദുൽഖർ പറഞ്ഞത്. ആ പെൺകുട്ടിയാണ് പിന്നീട് നടന്റെ ഭാര്യയായ അമാൽ. അവൾ എന്നേക്കാൾ അഞ്ച് വയസ്സ് താഴെയായിരുന്നു. അത് തന്നെ വിചിത്രമാണ്. ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ ഏഴാം ക്ലാസ്സിൽ. അവൾ ഒരു കുട്ടിയെ പോലായിരുന്നു. പക്ഷേ എന്തോ ഏതോ വിചിത്രമായ കാരണത്താൽ ഞാൻ എന്റെ ഭാര്യ അമാലിനെ ചെന്നൈയിൽ വെച്ച് നിരന്തരം കാണാറുണ്ടായിരുന്നു. രണ്ടാഴ്ചത്തേക്ക് ഞാൻ അവളെ കണ്ടുമുട്ടിക്കൊണ്ടേയിരുന്നു, ദുൽഖർ സൽമാൻ ഓർത്തെടുത്തു. പിന്നീടാണ് അമാലും താനും പഠിച്ച സ്കൂളിൽ തന്നെയാണ് പഠിച്ചതെന്ന് നടൻ അറിഞ്ഞത്. ഫേസ്ബുക്കിൽ അവർക്ക് റിക്വസ്റ്റ് അയച്ചെങ്കിലും അമാൽ ദുൽഖറിനെ ശ്രദ്ധിച്ചതേയില്ല. പിന്നെ പതുക്കെ അമാലും ദുൽഖറിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുവരും സംസാരിച്ചു തുടങ്ങി. തിയേറ്ററിലും സലൂണിലുമൊക്കെയായി കാണാറ്. ഇതെനിക്ക് അതൊരു സൂചനയാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ്ബുക്കിലോ മറ്റോ അവളെ കോൺടാക്ട് ചെയ്തു. പിന്നെ ഞാൻ വീട്ടിലേക്ക് ചെന്ന് എല്ലാവരും നോക്കൂ, എന്റെ സ്കൂളിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവളെ വിവാഹം കഴിക്കണം എന്നുണ്ട്. പക്ഷേ ആദ്യം അവളെ കാണണം, താല്പര്യം ഉണ്ടോയെന്ന് നോക്കണം എന്ന് പറഞ്ഞു എന്ന് താരം പറഞ്ഞു. നിന്റെ മാതാപിതാക്കളോടും പറയണമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. നമ്മൾ ഔദ്യോഗികമായി ഒരു കാപ്പി കുടിക്കാൻ കാണും. അവിടെ ഒന്നുമില്ല, ഒരു കാപ്പി കുടിക്കാൻ കണ്ടുമുട്ടിയ സ്കൂൾ സുഹൃത്തുക്കൾ മാത്രമായിരിക്കും നമ്മൾ എന്നാണ് പറഞ്ഞതെന്ന് ദുൽഖർ ഓർത്തെടുത്തു. എന്റെ ഭാര്യയാവാനുള്ള എന്റെ ആദ്യ ഡേറ്റിൽ ഒന്നര മണിക്കൂർ ഞാൻ അവളെ ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരിയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ ഏകദേശം നാല് മണിക്കൂർ സംസാരിച്ചു. ഞാൻ തിരികെ വണ്ടിയോടിച്ചു, താരം കൂട്ടിച്ചേർത്തു. ദുൽഖർ സൽമാന്റെ ജീവിതത്തിൽ സ്ത്രീകളുടെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്നറിയാൻ ചോദിച്ചാൽ അച്ഛൻ തന്റെ കരിയറിൽ തിരക്കായപ്പോൾ അമ്മ, സഹോദരി, മുത്തശ്ശി എന്നിവരോടൊപ്പമാണ് താൻ വളർന്നതെന്ന് നടൻ വെളിപ്പെടുത്തി. പിന്നീട് ഭാര്യ അമാൽ സൂഫിയയും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മകൾ മറിയം അമീറ സൽമാനും കുടുംബത്തിലേക്ക് ചേർന്നതോടെ മുഴുവനായും തനിക്ക് സ്ത്രീകളോട് കേന്ദ്രീകരിക്കുന്ന ഒരു വീടാണ് ലഭിച്ചതെന്ന് സീതാറാം താരം വളരെ അഭിമാനത്തോട് പറഞ്ഞു.